ഹായ് ഓൾ, ഞാനൊരു ഗോൾഡൻ ഡീലായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരു ഒമ്പത് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. മറ്റുള്ള പ്ലോട്ട് പോലെയല്ല, ഇത് കുറച്ച് പ്രത്യേകതകളുണ്ട്. വീഡിയോയിലേക്ക് പോകാം, let's go. പ്ലോട്ടിന്റെ സൈസ് വന്നിട്ട് ഒമ്പത് സെന്റ് റെക്ടാങ്കുലർ പ്ലോട്ടാണ്. പ്ലോട്ടിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഓൾറെഡി ഇവർ ഫൗണ്ടേഷൻ ചെയ്തിട്ടുണ്ട്. ഫൗണ്ടേഷൻ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഫൗണ്ടേഷൻ ആണ്. അതുപോലെ തന്നെ പൈലിംഗ് ചെയ്തിട്ടുണ്ട്. പൈലിംഗ് ചെയ്തത് നമ്മുടെ അൾട്രാടെക്കിന്റെ സൂപ്പർ എന്ന് പറയുന്ന സിമെന്റ് ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ ടി എം ടി, ടാറ്റ ടിസ്കോണിന്റെ ടി എം ടി ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റിയിൽ അവരൊരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. ഇപ്പോഴത്തെ പ്ലാൻ അനുസരിച്ച് ഫ്രണ്ടിൽ ഒരു എട്ട് കാർ വരെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. റോഡ് ഫ്രണ്ടേജ് കൂടിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ് കണക്ഷൻ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് നല്ലൊരു കിണർ സൗകര്യം കൂടെ ഉണ്ട്. ഇതിന്റെ കോമ്പൗണ്ട് വാൾ വരുന്നത് സയൻസ് സ്കൂളാണ്. ഇതിന്റെ മുന്നത്തെ പേര് എം എം ആർ എച്ച് ആയിരുന്നു. ഇതിന്റെ പുതിയ പേര് മാറി ഇത് അടുത്ത അധ്യയന വർഷം തന്നെ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതായിരിക്കും. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നീറമൺകര ജംഗ്ഷനിൽ നിന്നും എഴുന്നൂറ്റമ്പത് മീറ്റർ മാറിയും നീറമൺകര എൻ എസ് എസ് കോളേജിൽ നിന്നും നൂറ്റമ്പത് മീറ്ററും ആണ്. നമ്മുടെ ഈ എൻ എസ് എസ് കോളേജിൻ്റെ പ്രോപ്പർട്ടിയുടെ മതിലിനോട് ചേർന്നാണ് നമ്മുടെ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൈമനം തിരുവല്ലം മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ നമ്മുടെ പ്ലോട്ടിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പത്മനാഭ സ്വാമി ക്ഷേത്രം മൂന്നര kilometre, Pappanamcode S C T college അര കിലോമീറ്ററും കരമന ജംഗ്ഷനിൽ നിന്നും നമ്മുടെ പ്ലോട്ടിലോട്ട് വരാൻ വെറും ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വി എസ് സി ഹോംസ് ഫ്ലാറ്റിൻ്റെ അമ്പത് മീറ്റർ മാറിയാണ് നമ്മുടെ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ആക്ച്വലി ഈ പ്ലോട്ട് വിൽക്കാനുള്ള മെയിൻ റീസൺ ഇവിടുത്തെ ഓണറിന് അമേരിക്കയിൽ പോകാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ പ്ലോട്ട് വിൽക്കുന്നത്. പണി ഫൗണ്ടേഷനിൽ നിർത്തിവെച്ച മെയിൻ റീസൺ അതാണ്. ഇവിടെ ഇൻ ആൻഡ് അറൗണ്ട് പതിനഞ്ച് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം രൂപയാണ് വസ്തുവിൻ്റെ വില. ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് പതിനാലര ലക്ഷമാണ്. നമുക്ക് ചെറിയൊരു രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ പ്ലോട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലോട്ട് വാങ്ങുവാനോ പ്രോപ്പർട്ടി വാങ്ങുവാനോ വിൽക്കുവാനോ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Arun Box എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാ I D follow ചെയ്യുക. Thank you all.